നിങ്ങൾക്ക് എത്ര ആൾക്കറിയാം 2500 ഉണ്ടെങ്കിൽ ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ കണ്ടുവരാന്ന്? തൃശ്ശൂർ ടു ആഗ്ര കാന്റ് ഒരാൾക്ക് വരുന്ന ചാർജ് 950 രൂപയാണ്. സ്ലീപ്പർ കോച്ചിന്റെ കാര്യം ഉണ്ടാ പറഞ്ഞത്. നാട്ടിൽ നിന്ന് കയറുമ്പോൾ ഒരാൾ ഡൽഹിയിലോട്ട് ടിക്കറ്റ് എടുക്കരുത്. ഡൽഹിയിൽ നിന്ന് 3-3.5 മണിക്കൂർ യാത്ര ഉണ്ട് ആഗ്ര കാന്റിലോട്ട്. ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്കും പറ്റാണ്ടിരിക്കട്ടെ. വെള്ളിയാഴ്ച അവിടെ എത്താനുള്ള സെറ്റപ്പിലും പോകരുത്, വെള്ളിയാഴ്ച അവിടെ അവധിയാണ്. ആഗ്ര കാന്റിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ലഗേജ് വെക്കാനായിട്ട് സ്പെഷ്യലായിട്ട് റൂമൊന്നും നോക്കേണ്ടതില്ല. ഒരാൾക്ക് 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ക്ലോക്ക് റൂമിൽ വെക്കാം. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇതുപോലെ ഓട്ടോറിക്ഷകളാണ്. ഞങ്ങൾ 4 പേർക്കായ ചാർജ് 150 രൂപ. ഡൽഹിയിലത്തെ ലോക്കൽ ഫുഡൊക്കെ കഴിക്കുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ 100 രൂപക്ക് താഴെ ഭൂരിയും നല്ല ഡാള് കറിയും കിട്ടും. താജ്മഹലോട്ട് കയറാനായിട്ട് 50 രൂപ ടിക്കറ്റ്. ഓൺലൈനായിട്ടും എടുക്കാം, അല്ലെങ്കിൽ ക്യൂ നിന്നിട്ടായാലും എടുക്കാം. ഇനി താജ്മഹലിന്റെ ഉള്ളിൽ കാണുന്നുണ്ടെങ്കിൽ 250 രൂപ ടിക്കറ്റ് വേറെ എടുക്കണം. ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുത്താലും നമ്മൾ ചെക്കിങ്ങിന് വിധേയനാകണം. നമ്മുടെ ചെറിയ ചെറിയ ബാഗുകളൊക്കെ വെക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. ഇനിയും നിങ്ങൾ താജ്മഹൽ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വമ്പൻ നഷ്ടമാണ്. എന്റെ അഭിപ്രായത്തിൽ താജ്മഹലിന്റെ ഉള്ളിൽ കാണേക്കാളും നല്ലത് പുറം കാണണം കേട്ടോ. താജ്മഹലിന്റെ ഉള്ളിൽ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം ഇടണം. ഇതിന് വരുന്ന വില 10 രൂപ. അപ്പൊ ഞങ്ങൾക്ക് വന്ന ടോട്ടൽ എക്സ്പെൻസ് ഇത്രയാണ്. ഇതിൽ ട്രെയിനിലത്തെ ഫുഡൊന്നും കൂട്ടിയിട്ടില്ല, വീട്ടിൽ നിന്നുണ്ടെന്നാൽ അത് ലാഭാക്കാം.